നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, പിണറായി വിജയൻ്റെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു അവസാന ലാപ്പാണോ, അതായത് അദ്ദേഹം ഓടുന്ന ഓട്ട മത്സരം രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു ഒരു പരീക്ഷണ ഘട്ടമാണോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്?
അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ എന്താണ് രാഷ്ട്രീയ ജീവിതം എന്ന് പറയുന്നത് ഏതാണ്ട് അവസാനിക്കാറായി എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. രണ്ട് കാരണങ്ങളാണ് അതിന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി. രണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രായം. കാരണം അദ്ദേഹത്തിന് മാത്രമാണ് ഇപ്പോൾ ഇളവനുവദിക്കപ്പെട്ടിരിക്കുന്നത്. ആ ഇളവനുവദിക്കപ്പെട്ടത് പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. വളരെ കർശനമായിട്ട് മറ്റെല്ലാ നേതാക്കളും ഇളവനുവദിക്കപ്പെടാതെ മാറ്റി നിർത്തപ്പെട്ടപ്പോഴും പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തിന് ഇളവ് അനുവദിക്കപ്പെടുകയും അദ്ദേഹം തുടരുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ കൃത്യമാണ് അയ്യപ്പദാസ് പറഞ്ഞതുപോലെ ഇത് പിണറായി വിജയൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ അവസാനത്തെ ലാപ്പാണ്.
സാർ, അപ്പം മറ്റൊരു സംശയം ഉണ്ടാവുന്നത് സാർ, ഒരു പിണറായി അല്ലാതെ മറ്റൊരു മുഖം സി പി എമ്മിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലേ?
സി പി എമ്മിൻ്റെ ഇതുവരെയുള്ള രാഷ്ട്രീയ പ്രക്രിയയിലെ ഒരു പോരായ്മയാണത്.
തീർച്ചയായിട്ടും.
കാരണം ഒരു സെക്കൻഡ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഇ എം എസ് ഒരു മാതൃക കാണിച്ചിട്ടുണ്ടായിരുന്നു സി പി എമ്മിന്. ഇ എം എസ് എന്താ ചെയ്ത്? സീതാരാം യെച്ചൂരിയെയും അതേപോലെ പ്രകാശ് കാരാട്ടിനെയും കൂടെ കൊണ്ടുനടക്കുമായിരുന്നു.
പ്രകാശ് കാരാട്ടിന് തീർച്ചയായിട്ടും വലത്തും വലത്തും ഇടത്തുമായിട്ട് തീർച്ചയായിട്ടും
ഇരുപുറങ്ങളിലായി ആ ഇടത്തുമായിട്ട് കൊണ്ടുനടന്ന് ലോകത്തെല്ലായിടത്തും പോകുന്ന സമ്മേളനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇവരെ കൊണ്ടുനടക്കും.
കൊണ്ടുനടക്കും കൊണ്ടുനടക്കും തീർച്ചയായിട്ടും.
എന്നിട്ട് എങ്ങനെയാണ് ഇ എം എസ് അവിടെ പ്രവർത്തിക്കുന്നത് എന്ന് ഇവരെ പഠിപ്പിക്കും. അതിനനുസരിച്ച് ഇവരുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറയും. അതിൻ്റെ അതിൻ്റെ ഹോംവർക്ക് അതിൻ്റെ ഹോംവർക്കെല്ലാം ചെയ്യാൻ ഇവർ ചുമതലപ്പെടുത്തണം.
എന്താണ് പാർട്ടി എന്നൂടെ പഠിപ്പിക്കുക അല്ലേ സാർ? അതെ,
അപ്പോൾ അവരെങ്ങനെ അതിനകത്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അവർ ആ വേൾഡ് ലീഡർഷിപ്പ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് പഠിച്ച ആളുകളായിരുന്നു ഇവർ.
തീർച്ചയായിട്ടും
അത് അങ്ങനെ യഥാർത്ഥത്തിൽ സി പി എമ്മിനെ രണ്ട് നേതാക്കളെ രൂപപ്പെടുത്തിയെടുക്കുന്ന പ്രക്രിയയ്ക്ക് ഇ എം എസ് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. ഇ എം എസ് ആണ് ശരിയായ മാതൃക കാണിച്ചത്. പക്ഷേ പിന്നീട് ഇ എം എസിന് ശേഷം അതൊരിക്കലും ആ രീതിയിൽ ഏറ്റെടുക്കപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇ എം എസിൻ്റെ തന്നെ ഇ എം എസ് മരിച്ചതിന് ശേഷം നിരവധി വർഷങ്ങൾ കഴിഞ്ഞു. ഇ എം എസിൻ്റെ ഒരു ലെഗസി പിന്തുടരാനായിട്ട് സി പി എമ്മിന് കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായിട്ടുള്ള ഉത്തരമില്ല എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും.
പിണറായി വിജയൻ എന്ന് പറയുന്നത് വേറൊരു രീതിയിലേക്ക് ഈ പാർട്ടിയെ കൊണ്ടുപോയ ഒരാളാണ്.
അഡ്മിനിസ്ട്രേറ്റർ അല്ലേ സാർ?
ആ അഡ്മിനിസ്ട്രേഷൻ്റെ കാര്യത്തിൽ പിണറായി വളരെ വിദഗ്ധനാണ്. നല്ല രീതിയിൽ അത് ഹാൻഡിൽ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
എക്സിക്യൂട്ട് ചെയ്യാൻ കഴിവുണ്ട്.
പാർട്ടി പാർട്ടിയിൽ ഡിസിപ്ലിൻ ഉണ്ടാക്കി, പാർട്ടി ഒറ്റ അഭിപ്രായമുള്ളൂ. ആ അഭിപ്രായമാണ് ഇപ്പോഴും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പാളിച്ച എന്ന് പറയുന്നത് തൻ്റെ ഒരു പിൻഗാമി ആരായിരിക്കണം എന്ന നിലക്ക് രണ്ടോ മൂന്നോ പേരെ ഡെവലപ്പ് ചെയ്യേണ്ടതാണ് ഇവർ ശരി, അതൊരിക്കലും ചെയ്തില്ല. അതുകൊണ്ട് ഈ സെക്കൻഡ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഇല്ലാതെ പോയി. ഇനി ലീഡർഷിപ്പ് ഇല്ലാതെ പോയി എങ്കിൽ പോലും സി പി എമ്മിനെ അത് എമർജ് ചെയ്ത് വരാവുന്നതേ ഉള്ളൂ.
അത് പിണറായി ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രം സാധ്യമായൊരു പ്രക്രിയയായിട്ട് മാറിപ്പോയി ഇപ്പോൾ.
അതെന്തുകൊണ്ടാണ് സാർ?
അത് അത് പിണറായിയുടെ പോരായ്മയാണ്. അല്ലെങ്കിൽ പിണറായി പിണറായി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ശേഷം പ്രളയം എന്ന് ചിന്തിക്കുന്ന എത്രയോ നേതാക്കന്മാർ ലോകത്തുണ്ടായിട്ടുണ്ട്. ലൂയിസ് പതിനാലാമനെ കുറിച്ച് നമ്മൾ പഠിക്കുന്ന ഫ്രഞ്ച് വിപ്ലവ കാലത്തെ പഠനം ആണ് നമ്മളെ ലൂയിസ് പതിനാലാമനെ കുറിച്ച് ഓർമ്മിക്കുന്നത്. ഫ്രഞ്ച് വിപ്ലവം വരുന്നതിന് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവന വളരെ വലുതായിരുന്നു. കാരണം എന്ന് വെച്ചാൽ I am the state എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്, ഞാനാണ് രാഷ്ട്രം. ആ പ്രഖ്യാപനമാണ് അന്ന് ഫ്രാൻസിലെ ജനങ്ങളെ മുഴുവനും അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കാനായിട്ട്, അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യ ശബ്ദത്തിനെതിരെ പ്രവർത്തിക്കാനായിട്ട് പ്രാപ്തരാക്കി എന്നുള്ളതാണ് ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമായി. അതോടൊപ്പം തന്നെയാണ് അവിടുത്തെ രാജ്ഞി ആളുകൾ പ്രക്ഷോഭം നടത്തി തെരുവിലൂടെ നടക്കുന്ന സമയത്ത് അവരെന്തിനാണ് പ്രക്ഷോഭം നടത്തണമെന്ന് ചോദിച്ചു. അപ്പോൾ ഉപജാപകർ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞവർ അപ്പത്തിന് വേണ്ടിയാണ് പ്രക്ഷോഭം നടത്തുന്നത്. അപ്പമില്ലേ? അപ്പമില്ല. അപ്പമില്ലെങ്കിൽ ഇവർക്ക് എന്തുകൊണ്ട് കേക്ക് തിന്നൂടാ എന്ന് ചോദിച്ച ഒരു രാജ്ഞിയൊക്കെ നമുക്കറിയാം. ഇവരൊക്കെ കൂടിയാണ് അന്ന് ആ ഇതിന് കാരണമായി തീർന്നത്. അപ്പം അതിൽ നിന്ന് എപ്പോഴും പിന്നീട് കോട്ട് ചെയ്യപ്പെടുന്നതിന് വേണ്ടിയിട്ട് എടുത്ത ഒരു വാചകം എന്ന് പറയുന്നത് ലൂയി പതിനാലാമൻ്റെ വാചകം, I am the state എന്ന് പറയും.
അതെ
പിണറായിയും അങ്ങനെയാണ്, I am the party എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. ഞാനാണ് പാർട്ടി. പാർട്ടി കൊണ്ടുനടന്ന ഘട്ടങ്ങളിൽ മുഴുവൻ അതായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അദ്ദേഹം പറയുന്ന I am the state, ഞാനാണ് സ്റ്റേറ്റ് എന്ന് പറയാൻ മുഖ്യമന്ത്രി ആയതിനു ശേഷം. മുഖ്യമന്ത്രി ആയതിനു ശേഷം അദ്ദേഹം അത് രണ്ടും ബ്ലെൻഡ് ചെയ്തു. പാർട്ടി ഞാനാണ്, അതേപോലെ തന്നെ മുഖ്യമന്ത്രി ഞാനാണ്, എല്ലാം ഞാനാണ് എന്ന നിലയ്ക്ക് വന്നു. അവിടെയാണ് മറ്റ് നേതാക്കൾക്ക് പ്രവർത്തിക്കാനായിട്ട് സ്പേസ് ഇല്ലാതെ പോയി. അങ്ങനെയാണ് സെക്കൻഡ് ലീഡർഷിപ്പ് ഡെവലപ്പ് ചെയ്യാത്ത അല്ലെങ്കിൽ എമർജ് ചെയ്യാതെ പോയി.
സാർ, അത് ഇദ്ദേഹം തന്നെ ഇല്ലാതാക്കിയല്ലേ? അല്ല, ഇദ്ദേഹം തന്നെ ഇല്ലാതാക്കിയതല്ലേ? ഇദ്ദേഹം തന്നെ മുനയൊടിച്ച് വിട്ട നിരവധി നേതാക്കളില്ലേ? ശൈലജയെ മുനയൊടിച്ച് വിട്ടത് ഇദ്ദേഹമല്ലേ? കെ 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 ശൈലജയെ മുനയൊടിച്ച് വിട്ടു, ജി സുധാകരനെ മുനയൊടിച്ച് വിട്ടു.
തീർച്ചയായിട്ടും. ആ അല്ല, ജി സുധാകരനൊക്കെ ഞാൻ പറയുന്നത് അവരുടെ ഈ അവസാന ലാപ്പിൽപ്പെട്ട ആളുകളാണ്. അവരൊക്കെ വിട്, അവരല്ലല്ല നമ്മൾ, അവരല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അല്ലേ? എന്താ അല്ലേ എന്തായാലും എം എ ബേബി
അവരെല്ലാവരും ഇപ്പോൾ തോമസ് ഐസക് ആയാലും ജി സുധാകരനായി കഴിഞ്ഞാലും അങ്ങനെ ഈ പ്രായമായി പുറത്തു പോകേണ്ടതായിട്ടുള്ള ആളുകൾ എന്ന നിലക്കല്ല ഞാനിവിടെ പറയുന്നത്.
അതെ
ഞാൻ പറയുന്നത് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ വളർത്തിക്കൊണ്ടുവരേണ്ടത് ആവശ്യമായിരുന്നു.
സാർ, അങ്ങനെയെങ്കിൽ എം എ ബേബി പോലും ഡൽഹിയിൽ ആയതുകൊണ്ടല്ലേ ജനറൽ സെക്രട്ടറി ആയത്? കേരളത്തിലാണെങ്കിൽ എം എ ബേബി ഈ ഈ പേര് പോലും വരത്തില്ലല്ലോ.
അല്ല, ഈ M A Baby general secretary ആയിട്ട് വരുന്നത് കേരള ഡൽഹിയിലായതുകൊണ്ട് മാത്രമല്ല, ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരള യൂണിറ്റിന് പിണറായിക്ക് ആവശ്യം എം എ ബേബി ആയിരുന്നു.
ഡൽഹിയിലായതുകൊണ്ടല്ലേ?
അതുകൊണ്ട് മാത്രമാണ് എം എ ബേബി ഇത്തവണ.
എന്തുകൊണ്ടാണ് സാർ?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ബേബി അല്ലെങ്കിൽ പിന്നെ ആരാണ് വരാനുണ്ടായിരുന്നത്? അശോക് ധവള എന്ന് പറയുന്നതായ മഹാരാഷ്ട്രക്കാരനായിരുന്നു.
സാ അതെ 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 അതെ
അദ്ദേഹം യെച്ചൂരിയുടെ പിൻഗാമിയാണ്. യെച്ചൂരി എന്താണ് ചെയ്യുന്നത് അത് തന്നെ ചെയ്യുന്ന ഒരാളായിരുന്നു ധവള.
ആളായിരുന്നു. അതെ അതെ
അയാൾ വന്നു കഴിഞ്ഞാൽ ഈ പിണറായി പറയുന്നതൊന്നും അവർ കേൾക്കില്ല.
പിണറായിസം നടക്കില്ല.
ആ പിണറായി പറയുന്നതല്ല, കേരള യൂണിറ്റ് പറയുന്നതൊന്നും അവർ കേൾക്കില്ല. ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് കേരള യൂണിറ്റിന് വലിയ തരത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഒരു എന്താണോ ഒരു ഓപ്ഷനായി, ഒരു ചോയ്സായി ബേബി വരികയും, ബേബി അർഹതപ്പെട്ട ആൾ തന്നെയാണ്. ബേബി അങ്ങനെ വരുന്നതിന് കാരണം, അല്ലെങ്കിൽ ഇവന്മാരെല്ലാവരും ബേബിനെ ചവിട്ടി താത്തി കളഞ്ഞാൽ
അല്ല, സാറ് പറഞ്ഞ പോലെ പിണറായി ചവിട്ടേണ്ട, അങ്ങനെ ചവിട്ടുമായിരുന്നൊരു വ്യക്തിയല്ലേ ബേബി? കാര്യം ബേബിയുടെ പ്രായം, അതെ, കേരളത്തിലായിരുന്നുവെങ്കിൽ
അല്ല, അങ്ങനെ അല്ല ബേബിനെ ആ ബേബിനെ അല്ല ഡൽഹിയിലായാലും കേരളത്തിലായാലും വ്യത്യാസമില്ല. ഞാൻ പറയുന്നത് ബേബിയെ അവർ കേരളത്തിൽ നിന്ന് ഓടിച്ചു കളഞ്ഞാണ്, മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും കേരളത്തിൽ നിന്ന് അദ്ദേഹത്തിന് ആ പരനാറി പ്രയോഗത്തോടെ ബേബി ഇവിടുന്ന് പോയി.
ആ പക്ഷേ അവർ പക്ഷേ ഈ ഒരു പ്രത്യേക പൊളിറ്റിക്കൽ സിറ്റുവേഷൻ എറൈസ് ചെയ്തപ്പോൾ ഇവർക്ക് ബേബിയെ സെക്രട്ടറി ആക്കേണ്ടി വന്നു. അങ്ങനെയാണ് ബേബി സെക്രട്ടറി ആക്കിയത്. അതല്ലാതെ വേറെ അതിനകത്ത് വേറെ ഒരു സവിശേഷത ആ കാര്യത്തിൽ നമുക്ക് പറയാനില്ല. ഇപ്പോൾ പുതിയ സാഹചര്യം വരുന്ന സമയത്ത് പല കാര്യങ്ങളിലും ബേബി വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ പുലർത്താനായിട്ട് ശ്രമിക്കുന്ന ഒരാളാണ്.
സാർ,
പക്ഷെ അദ്ദേഹത്തിന് അറിയാം, പിണറായി ഇങ്ങനെ ഈ പാർട്ടിയെ ഗ്രസിച്ച് നിൽക്കുമ്പോൾ അങ്ങനെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്ക് കാര്യമായിട്ടുള്ള ഒരു എന്താണ് മുൻതൂക്കം കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് പ്രദീപ് കുമാറിനെ തിരഞ്ഞെടുത്തില്ല.
അതെ, പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ല, പ്രൈവറ്റ് സെക്രട്ടറി,
അത് അത് ബേബി അതിൻ്റെ അകത്ത് ഇടപെട്ടിട്ടുണ്ട് ശരിക്കും പറഞ്ഞായിട്ടുണ്ട്.
പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രദീപ് കുമാറിനെ കൊണ്ടുവന്നു.
ആ പ്രദീപ് കുമാറിനെ കൊണ്ടുവരുന്നത് മാത്രമല്ല പിണറായിയും അതിന് അനുകൂലമായി നിൽക്കാം.
തീർച്ചയായിട്ടും
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതി എങ്ങനെ തൻ്റെ ഓഫീസിനെ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുക്കുക എന്നുള്ള ചിന്തയുണ്ട്. കാരണം ഈ അവസാന വർഷത്തിലേക്ക് വന്ന സമയത്ത് പാർ ഏ
അപ്പോഴെങ്കിലും അദ്ദേഹത്തിന് നല്ല ബുദ്ധി തോന്നിയല്ലേ സാർ? അപ്പോഴെങ്കിലും അദ്ദേഹത്തിന് നല്ല ബുദ്ധി തോന്നുന്നുണ്ട് അവസാനം
അല്ല നല്ല ബുദ്ധി എന്ന് പറയുന്നത് ഇതാണ്. അതുകൊണ്ടാണ് പ്രദീപ് കുമാർ വരുന്നത്. അല്ലെങ്കിൽ പി ശശിയെ പോലെയുള്ള പ്രാന്തന്മാരെ പിടിച്ചു വെക്കേണ്ട ഗതികേട് വരിക. അത് അത് ഇല്ലാതാക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ പിണറായി കൂടി ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് തൻ്റെ ഈ അവസാന ലാപ്പ് എന്ന് പറയുന്നത് കുറച്ചും കൂടി കാര്യക്ഷമവും കുറച്ചും കൂടി പാർട്ടിക്ക് സ്വീകാര്യമായിട്ടുള്ള രീതിയിലും ആകട്ടെ എന്ന്. അതുകൊണ്ട് കൂടിയായിരിക്കണം അതിങ്ങനെ സംഭവിച്ചത്. ഈ നിലമ്പൂർ എലക്ഷൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇക്കാര്യത്തിൽ സ്വാധീനം ചെലുത്താനായിട്ടുള്ള സാധ്യമായ ഒന്നാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ എലക്ഷനിൽ ഇടതുപക്ഷം വിജയിക്കുകയാണെങ്കിൽ അത് മൂന്നാം ഇടതുപക്ഷ സർക്കാരിനെക്കുറിച്ചുള്ള ചിന്ത ഊർജ്ജസ്വലമായിട്ടുള്ള രീതിയിൽ സമൂഹത്തിൻ്റെ മുന്നിൽ ഉണ്ടാകും, പ്രവർത്തിക്കും, അത് പ്രാവർത്തികമാകാനായിട്ടുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉണ്ടാകും. അത് പാർട്ടിയും ചിന്തിക്കും.
അതിന് പകരം യു ഡി എഫ് തന്നെയാണ് ഈ എല്ലാ കോലാഹലങ്ങളും ഉണ്ടായതിനു ശേഷം വിജയിക്കുന്നതെങ്കിൽ മൂന്നായി മൂന്നാം പിണറായി സർക്കാർ എന്ന് പറയുന്നത് ഉണ്ടാകണം എന്നില്ല എന്നുകൂടി ജനങ്ങൾ ചിന്തിക്കും. ജനങ്ങൾക്കിതൊരു ഒരു ജനങ്ങൾ ഈ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്, എന്താണ് അവിടെ സംഭവിക്കുന്നത്. അത് മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പിൽ പിണറായി ഫാക്ടർ വളരെ എന്താണ് പിണറായി ഫാക്ടറല്ല അൻവർ ഫാക്ടർ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് നിൽക്കുന്നുണ്ട്. അൻവറാണ് ഇതിൻ്റെ ഇതെങ്ങനെയാണ് എന്ന് തിരിക്കുന്നതിൽ പ്രധാനപ്പെട്ട, അതെ, കാരണം അയാൾ എന്തോരം വോട്ട് പിടിക്കും എന്നുള്ള ഒരു പ്രശ്നമുണ്ട്.
ഡൈനാമിറ്റ് അല്ല സാർ, ഡൈനാമിറ്റ്
അയാൾ ഫിഫ്റ്റീൻ പ്ലസ് ആണെങ്കിൽ ചിലപ്പോൾ എന്താണ് ഷൗക്കത്തിനത് പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.
സാധ്യതയുണ്ട്. എങ്കിൽ സ്വരാജ് വിജയിക്കും.
ആ അങ്ങനെ ആയിരിക്കും സംഭവിക്കുന്നത്.
ഏതായാലും പിണറായി വിജയൻ്റെ അവസാന ലാപ്പെന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് ഒരു രാഷ്ട്രീയ നിരീക്ഷണം അല്ലേ സാർ? ഇത് തന്നെ ഇങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയുക.
അതങ്ങനെ നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റും. ശരി.